നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് കെയർ ചെയ്യേണ്ടത്, മെയിൻ്റനൻസ് ചെയ്യേണ്ടത് നമ്മുടെ അവയവങ്ങളെയോ നമ്മുടെ ഹെൽത്തിനെയോ നമ്മുടെ വാക്കുകളെയോ നമ്മുടെ പ്രവൃത്തികളെയോ അല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് നമ്മുടെ മൈൻഡാണ്. മൈൻഡിനെ ആരൊക്കെ കെയർ ചെയ്യുന്നോ അവനൊക്കെ വൻ വിജയങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ആരൊക്കെ അതിനെ ഒന്നും ചെയ്യാതെ, അതിനെ കൃത്യമായിട്ട് സർവീസ് ചെയ്യാതെ, കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നുവോ അവനൊക്കെ പരാജയപ്പെടും. ലൈഫിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കൊക്കെ നമുക്ക് ചുറ്റും ഒരു നാച്ചുറൽ പ്രോസസ്സിംഗ് ഉണ്ട്. നമ്മൾ എന്താണോ ഉണ്ടാകുന്ന ഒരു കാര്യം അത് നശിക്കും. എങ്ങനെയൊക്കെ അത് കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നശിക്കും. നമ്മൾ പഠിച്ച കാര്യം അത് കൃത്യമായിട്ട് വീണ്ടും ഓർത്തു വെച്ചിട്ടില്ലെങ്കിൽ, അത് കൃത്യമായി വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് മറക്കും. അതൊരു നാച്ചുറൽ പ്രോസസ്സിംഗ് ആണ്, നാച്ചുറൽ ലോ. അതങ്ങനെ തന്നെയാണ്. നമ്മൾ കൃഷിയിടങ്ങൾ കാണുന്നില്ലേ? കൃഷിയിടങ്ങൾ നമ്മൾ ഒരു തൈ വെച്ചു, അതിനെ കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ അത് നശിക്കും. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വീട് വളരെ ക്ലീനായിട്ട് വളരെ നീറ്റായിട്ട് നിർമ്മിച്ച ഒരു വീട് നമ്മളത് അടച്ചു പൂട്ടി യൂസ് ചെയ്യാതെ വെച്ചാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അത് നശിച്ചിട്ടുണ്ടാകും. അത് പൊടിപടലങ്ങളൊക്കെ പിടിച്ച് ഒരു ഉപയോഗശൂന്യമായ ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതുപോലെ അതൊരു നാച്ചുറൽ പ്രോസസ്സിംഗ് ആണ്. നമ്മൾ പൈസ ഉണ്ടാക്കുന്നതേ അറിയുന്നുള്ളൂ, പക്ഷെ നശിക്കുന്നത് അത് വളരെ സിമ്പിളായിട്ട് പോകുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ. നമ്മൾ പണിയെടുത്ത് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾ ആരെങ്കിലും ചെലവഴിക്കുന്നത് അറിയുന്നുണ്ടോ? ഇല്ല. അതിങ്ങനെ ചെലവഴിച്ച് പോകുന്നതാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ തന്നെ പറയാറുണ്ട്, ഞാൻ എത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെന്താണ് എന്നിൽ നിന്നും നശിച്ചത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരു നാച്ചുറൽ പ്രോസസ്സിംഗ് ആണ്. നമ്മൾ ഉണ്ടാക്കിയതിനെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് നശിക്കും, അത് തീരും നിങ്ങളിൽ നിന്ന്. അതിന് നിങ്ങൾ എവിടെ പോയി പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. മെയിൻ്റനൻസ് ചെയ്തിട്ടില്ലേ അത് നശിക്കും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മെയിൻ്റനൻസ് ചെയ്യേണ്ടത്, കെയർ ചെയ്യേണ്ട ഒരു സാധനം അത് നമ്മുടെ മൈൻഡാണ്. മൈൻഡിനെ ആരൊക്കെ കെയർ ചെയ്യുന്നോ, കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യുന്നോ അവരൊക്കെ വിജയിക്കും, അല്ലാത്തവരൊക്കെ തളരും. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മൈൻഡ് എന്നത് ഒരു തരിശു ഭൂമിയാണ്. ഒന്നുമില്ലാത്ത ഒരു തരിശു ഭൂമിയാണ്. ഒന്ന് ചിന്തിച്ചോ, ആ തരിശു ഭൂമി കുറച്ച് കാലം കഴിഞ്ഞ് നമ്മളൊന്നും ചെയ്യുന്നില്ല, കുറച്ച് കാലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ എന്താണ് ഉണ്ടാവുക? ഒരുപാട് ആവശ്യമില്ലാത്ത കാടുകളും ചെടികളും പുല്ലും അങ്ങനെയുള്ള ഒരുപാട് മരങ്ങളുണ്ടാവും വളർന്നിട്ടുണ്ട്. നമുക്കാണെങ്കിൽ അതിനെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവില്ല.
അതേപോലെ തന്നെയാണ് നമ്മുടെ മൈൻഡും. നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ, ആ തരിശു ഭൂമി കണക്കെ ഒന്നും ചെയ്യാതെ അവിടെ വെച്ചതാണെങ്കിൽ ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്തകൾ, മോശമായ ചിന്തകൾ, മോശമായ ഹാബിറ്റുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടാവും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മൈൻഡിനെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ പഠിച്ച ഒരു സ്കില്ല് വീണ്ടും റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടേ, നമ്മുടെ മൈൻഡിലേക്ക് അത് വീണ്ടും വീണ്ടും നല്ല കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ലൈഫിലും നമ്മുടെ മൈൻഡിലുമൊക്കെ ഒരു കൃത്യമായ ഒരു വേ നിർമ്മിക്കപ്പെടൂ, ഒരു ലോ, പുതിയൊരു ലോ നിർമ്മിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ആ നാച്ചുറൽ പ്രോസസ്സിങ് പോലെ തന്നെ അതുണ്ടാവും, അത് നശിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.